ആദ്യം ചില ഒഴിവഴികൾ പറഞ്ഞു. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, തിരക്കുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇന്നലെ പറഞ്ഞതല്ല, ഞാൻ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായതുകൊണ്ട് എനിക്ക് പോരാൻ കഴിയുന്നില്ല. EDയുടെ അന്വേഷണം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ കക്ഷി നേതാക്കന്മാരെയൊക്കെ വേട്ടയാടുന്ന സമീപനം ED പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ BJPയുടെ നേതാക്കന്മാരെയോ CPMയുടെ നേതാക്കന്മാരെയോ ഇതുവരെ തൊട്ടിട്ടില്ല. ഇവിടെ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിൽ നോക്കുമ്പോൾ കേരളത്തിൽ ED വരുന്നു, ഈ കേസ് മാത്രമല്ല പല കേസുകളിലും വരുന്നു എന്ന് പറയുന്നതല്ലാതെ, പുലി വരുന്നതെന്ന് പറയുന്നതല്ലാതെ ED എത്തിയിട്ടില്ല. ഈ കേസിൽ ശ്രീ Thomas Isaac എന്തുകൊണ്ട് ED മുമ്പാകെ ഹാജരാവാൻ ഭയപ്പെടുന്നു? സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നോട്ടീസ് അയച്ചപ്പോൾ നാഷണൽ ഹെറാൾഡ് കേസിൽ ദിവസങ്ങളോളം മണിക്കൂറുകളും ED ഉദ്യോഗസ്ഥന്മാരുടെ ചോദ്യം ചെയ്യലിന് വിധേയമാകാനും തങ്ങളുടെ നിലപാട് സുവ്യക്തം പറയാനും അവർ തയ്യാറായി. കാരണം അവർക്ക് മറച്ചു വയ്ക്കാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. Thomas Isaac 7 തവണ നോട്ടീസ് വന്നിട്ടും ED മുമ്പാകെ ഹാജരാവാൻ നിൽക്കുന്നതിന് പ്രധാന കാരണം അദ്ദേഹം EDയുടെ ചോദ്യം ചെയ്യലിനെ ഭയക്കുന്നു എന്നുള്ളതാണ്.